നന്ദൻ, വളരെ കാലമായി നമ്മൾ കണ്ടിട്ട്.
അതെ.
അതായത് 21 കൊല്ലം മുമ്പ് താൻ അമേരിക്കയിലേക്ക് പോയതിന് മുമ്പും വളരെ കാലമായിരിക്കും കണ്ടിട്ട്.
അതെ.
കാരണം പല പല സ്ഥലത്ത് ജോലിക്കൊക്കെ പോയിട്ട്.
അതെ.
ഇപ്പോൾ എന്ന് തിരിച്ചു വന്നു?
ഞാൻ വന്നിട്ടിപ്പോൾ 4 ദിവസമായിട്ടുള്ളൂ.
അതെല്ലേ. ആ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു Get-together വെച്ചിട്ട് August 15-ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് ആൾക്കാരുടെ വീഡിയോ എടുക്കണമെന്ന് മോഹമുണ്ടായിരുന്നു. ഒന്ന് മാത്രമേ ഇതുവരെ എടുത്തിട്ടുള്ളൂ. അത് രണ്ടാമത് തനിക്കാണ്. അതും ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു.
അതെ, സന്തോഷം.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, 1971-ൽ നമ്മൾ പിരിഞ്ഞതിന് ശേഷം ഉണ്ടായ നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവുകൾ ലഘുവായിട്ട് ഓർമ്മയുള്ളത്, കാര്യപ്രസക്തമായത് ഒന്ന് പറഞ്ഞു തരാം. അത്രേ വേണ്ടൂ.
ഓക്കെ.
പറയൂ.
ഞാൻ SSLC കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാധവന്റെ മഹാത്മാ കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡിന് ചേരുകയാണ് ചെയ്തത്. കോളേജിൽ പോകാനുള്ളൊരു സാഹചര്യം അന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അവിടെ ഒരു 1.5 വർഷം ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് പിന്നെ എനിക്ക് അഹമ്മദാബാദിൽ പോകാനായിട്ട് ചാൻസ് കിട്ടി. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തിൻ്റെ വഴി അങ്ങനെ പോയതാണ്. അവിടെ ചെന്ന് നറോഡ എന്നുള്ള സ്ഥലത്ത് നറോഡ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്. അതിൽ JBA printings എന്നൊരു കമ്പനിയിൽ ഞാൻ ടൈപ്പിസ്റ്റായിട്ട് കയറി. അതിനുശേഷം അങ്ങനെ ഒരു വർഷം വർക്ക് ചെയ്തപ്പോഴേക്കും വേറെ ഒരു കമ്പനി കയറി. അങ്ങനെ സ്റ്റെനോഗ്രാഫറായിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ ഒന്ന് പോയിട്ടുണ്ട്, അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച്, എനിക്ക് മലേറിയ പിടിപെട്ട് അവിടുന്ന് ഞാൻ നേരെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ പോവേണ്ടായില്ല. പിന്നെ ഫോട്ടോഗ്രാഫിയിലേക്ക് അത്യാവശ്യമൊക്കെ ഞാൻ വരയ്ക്കാറുണ്ട്.
വീണ്ടും
അങ്ങനെ അന്ന് സരിത സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന കാലമാണ്.
ഓ.
സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണല്ലോ. അവിടെ മാനേജറായിട്ടാണ് വർക്ക് ചെയ്തത്. എന്നിട്ട് അവിടെ നിന്ന് ആർജിച്ച കുറച്ച് വിവരങ്ങളൊക്കെ ആയിട്ട് ഞാൻ സ്വന്തമായിട്ട് തപസ്യ സ്റ്റുഡിയോ പെരുമ്പിള്ളിശ്ശേരിയിൽ ആരംഭിച്ചു. അവിടെ ഒരു 2 വർഷമേ സ്റ്റുഡിയോ നടത്താൻ പറ്റിയുള്ളൂ. കാരണം ചെറിയ ചെറിയ സ്ഥലമായിരുന്നു. ആ ബിൽഡിങ് അവർ ഗൾഫിലായിരുന്നു അദ്ദേഹം.
ഉയർന്ന ബിൽഡിംഗ്.
അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ അവിടെ അദ്ദേഹത്തിനെ കുറിച്ച് സ്ഥാപനങ്ങൾ തുടങ്ങാനൊക്കെ കടകളും ഒരു ബാങ്ക് ഒക്കെ വന്നു.
ആ ആ
അപ്പോൾ അവിടെ നിന്ന് വിട്ട് പിന്നെ ഫ്രീലാൻസ് തുടങ്ങി.
ആ.
അങ്ങനെ ഒരു 3-4 സിനിമയ്ക്കൊക്കെ സ്റ്റിൽസ് എടുക്കാനായിട്ട് വെങ്കലം എന്നിട്ട് പടം ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
വെങ്കലം, കുടുംബസമേതം, കുലപതി, ഇങ്ങനെ 3 പടത്തിൻ്റെ സെറ്റിൽ വർക്ക് ചെയ്തു സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ട്.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലഘട്ടം നാട്ടിൽ തന്നെ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈഫിന് US പോകാനുള്ള അവസരം ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ ഫാമിലി സഹിതം, അന്ന് കുട്ടികളൊക്കെ 10th കഴിഞ്ഞിരിക്കുന്ന സമയം, അങ്ങനെ അവരെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഗ്രീൻ കാർഡോട് കൂടി അവിടെ ചെല്ലാനും പിന്നെ തുടർന്ന് അവിടെ ഒരു 21 കൊല്ലമായിട്ട് US-ൽ പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ ഒരു 4-5 സ്റ്റേറ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ റിട്ടയേർഡാണ്. റിട്ടയേർഡ് മീൻസ് അവിടെ റിട്ടയർമെൻ്റ് ഒന്നുമില്ല, നമുക്ക് എത്ര പ്രായം വേണമെങ്കിൽ വർക്ക് ചെയ്യാം.
ഇല്ല ഇല്ല ഇല്ല, വർക്ക് ചെയ്യാം.
അപ്പോൾ മക്കൾക്ക് കുട്ടികളൊക്കെ ആയപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാനായിട്ട് ഇനി അച്ഛൻ വർക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു.
യെസ്.
അങ്ങനെ എന്നാൽ ശരി. വൈഫ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. വൈഫ് നേഴ്സാണ്, ഇവിടെ മെഡിക്കൽ കോളേജിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ഓ ഓ.
അങ്ങനെയൊക്കെ ഇപ്പോൾ ദാ ഇവിടെ എത്തി നിൽക്കണം.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട് ആദ്യമൊക്കെ. പിന്നെ കുട്ടികളൊക്കെ ആയപ്പോൾ ബുദ്ധിമുട്ടായി, എല്ലാ വർഷവും വരാൻ പറ്റില്ല.
അത് ശരി,
അപ്പോൾ 2 വർഷം കൂടുമ്പോൾ. ഇപ്പോൾ ഞാൻ വരുന്നത് കഴിഞ്ഞ വർഷം വന്നു, പക്ഷെ അതൊരു 8 ദിവസത്തേക്കാണ്.
അത് ശരി. ആ, അത് ശരി.
ഇപ്പോൾ ഒരു 2 മാസത്തെ ലീവിൽ വന്നിരിക്കുകയാണ്.
വന്നിരിക്കുക 2 മാസം ഉണ്ടല്ലേ?
ആ.
അപ്പോൾ August 15-ന് പരിപാടിയിലേക്ക് നന്ദന് സ്വാഗതം ഉണ്ടാവണം.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഗ്രൂപ്പിൽ ഞാൻ ഇന്നലെ ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ അമേരിക്കൻ സ്ലാങ്ങിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഒന്നോ രണ്ടോ കുറച്ച് നേരം ഒന്ന് കേൾപ്പിക്കാൻ പറ്റുമോ?
അയ്യോ വേണ്ട, എനിക്കങ്ങനെ സ്ലാങ് ഒന്നുമില്ല.
അതായത് അങ്ങനെയല്ല പറഞ്ഞത്, ഈ ഇല്ല, സ്വന്തമായ മാത്രമേ ഉള്ളൂ അല്ലേ?
നമ്മുടെ സാധാരണ ഇംഗ്ലീഷ് അവിടെ അവരുടെ ശൈലി മനസ്സിലാക്കാൻ കഴിയുന്നല്ലാതെ അതുപോലെ ആവണമെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെയായി.
അല്ല, എന്നാലും അവരുടെ ആ
കാരണം അവർ അവിടെയല്ലേ തുടർന്ന് പഠിച്ചത്.
ആ
നമ്മൾ പ്രായമായതിനു ശേഷമല്ലേ ചെല്ലണത്.
ഇനി ഒന്ന് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മക്കളോ മക്കളുടെ മക്കളോ ആരെങ്കിലും ആർട്ടിസ്റ്റാണോ അല്ലെങ്കിൽ കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുകളുണ്ടോ?
എൻ്റെ മൂത്ത മകൾക്ക് നന്നായിട്ട് വരയ്ക്കാനുള്ള കഴിവൊക്കെയുണ്ട്.
കഴിവുണ്ട്. ഓക്കെ. സിംഗേഴ്സ് ഉണ്ടോ?
താഴെയുള്ള മകള് പാട്ട് പാടുകയും ചെയ്യും.
പാട്ട് പാടാറുണ്ട്. അത് പഠിച്ചിട്ടുണ്ടോ?
പിന്നെ അതുപോലെ മൂത്ത മകളുടെ ഹസ്ബൻഡ് നന്നായിട്ട് പാടും.
അതെല്ലേ. ആ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അറിയേണ്ടത്.
ആ.
കൂടുതൽ നിങ്ങൾ ഇനിയൊരു അവസരത്തിൽ നമുക്ക് എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ അറിയാം.
ആ. ഞാൻ നാടകങ്ങളിലൊക്കെ കുറച്ച് ഇതായിരുന്നു.
ഓ, അത് പറഞ്ഞല്ലോ, ലാലിൻ്റെ ഒപ്പം അല്ലേ?
ഒരുപാട് നാടകങ്ങൾ ലാലിൻ്റെ ഒപ്പം ചെറിയ ഇതിൽ. പിന്നെ കുറച്ച് മുതിർന്നതിന് ശേഷം ഞാൻ പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിച്ചിരുന്നു.
അഭിനയം ഉണ്ടായിട്ടുണ്ടോ? ഓ, അതായത് എന്ത് റോളുകളാണ് സാധാരണ?
ആ. അന്ന് ഞാൻ കുറച്ച് കാണാൻ ബെറ്റർ ആയതുകൊണ്ട് എനിക്ക് എപ്പോഴും ലവ് സീനാണ് കിട്ടാറ്.
ആ, ഓ അതെ അല്ലേ.
കാമുക വേഷം, ഈ പാട്ടും പ്രേമരംഗങ്ങളൊക്കെ ആയിട്ട്.
ആ ആ, ഒരു കാണുമ്പോൾ ഒരു രാഘവൻ ലൈക്ക് കാണാനുണ്ട്.
<laughs>
അല്ല ഇല്ല, ഇപ്പോഴും അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ ചാൻസസ് ധാരാളമുണ്ട്.
ഇപ്പോഴൊക്കെ പോയി. ആ. ആ. അതെ.
ഏ
അന്ന് ആ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിട്ട് സിനി വർക്കൊക്കെ ചെയ്യണ സമയത്ത് ചാൻസ് കിട്ടിയേനെ.
ആ, അതെ അല്ലേ.
പിന്നെ അച്ഛൻ ആ കാലഘട്ടത്തിൽ അച്ഛനും അമ്മയും ഒരേ സമയം തളർന്ന് കിടക്കുകയൊക്കെ ആയപ്പോൾ എനിക്ക് പോകാൻ പറ്റാതായി.
ആ ആ. ഓ, അത് ശരി. ആ ആ.
ബ്രദേഴ്സൊക്കെ ഒക്കെ പുറത്തൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് അവരൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് അത്തരം ഇതിലേക്കൊന്നും കടക്കാൻ പറ്റിയില്ല.
ആ, നമ്മൾ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു എന്നുള്ളതിനേക്കാൾ അധികം ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയ്ക്ക് ഞാനും പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ തമ്മിൽ അടുപ്പം കുറെ കൂടാനുള്ള കാരണം.
അതെ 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 അതെ.
ഞാനേതായാലും കുറേ കല്യാണങ്ങൾക്കൊക്കെ ഫോട്ടോഗ്രാഫി ഉണ്ടായിട്ടുണ്ട്.
ആ.
ഒരു ചെറിയ യൂട്യൂബ് വീഡിയോയിൽ ചെറുതായിട്ടൊരു റോള് അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
പറ്റുമെങ്കിൽ ഈ ഒന്നോ രണ്ടോ മാസത്തിനിടയിൽ നമുക്ക് വേണമെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ തയ്യാറാക്കാം, എൻ്റെ ചാനലിൽ ഇടുകയും ചെയ്യാം.
തീർച്ചയായിട്ടും അതിലൊക്കെ താല്പര്യമാണ്.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
തീർച്ചയായിട്ടും സന്തോഷം നിങ്ങളെ കണ്ടുമുട്ടാൻ കഴിഞ്ഞതിൽ.
ഓക്കെ, സന്തോഷം.